ബ്രസ്റ്റ് ഓപ്പറേഷൻ കഴിയുമ്പോൾ തന്നെ ഡോക്ടേഴ്സ് നമ്മളോട് ക്ലിയറായിട്ട് പറയാറുണ്ട്, ചെയ്ത സ്ഥലത്ത്, അതിപ്പോൾ ഏത് സൈഡാണ് നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞത് ആ സൈഡുള്ള കൈ കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മുടെ ആ ഒരു സിറ്റുവേഷനില്ലേ, ആ സമയത്ത് പലപ്പോഴും നമ്മൾ വല്ലാത്ത ക്ഷീണത്തിലും വേദനയിലും ഒക്കെ ആയിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ പറയുന്നത് അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ പിന്നീട് നമ്മൾ സാധാരണ ലൈഫിലോട്ട് പോകുമ്പോൾ ഓരോന്ന് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അയ്യോ ഇതെനിക്ക് ചെയ്യാമോ, എന്താണ് എനിക്ക് ചെയ്യാൻ പാടില്ലാത്തതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡോക്ടറെ എനിക്കിങ്ങനെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്, എന്തൊക്കെ എൻ്റെ കൈ കൈ കൊണ്ട് ഓപ്പറേഷൻ ചെയ്ത സൈഡുള്ള കൈ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്നൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ ചെയ്യരുത് എന്ന്. പക്ഷേ ഇത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ ചുറ്റും കണ്ട കുറേ പേരുണ്ട്, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് അവരിതൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യം പറയേണ്ട കാര്യം തന്നെ ഭാരം എടുക്കലാണ്, വെയിറ്റ് എടുക്കലാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടോ മൂന്നോ കിലോയിൽ കൂടുതൽ ഈ കൈ കൊണ്ട് എടുക്കാൻ പാടില്ല. എനിക്ക് ഇടത് സൈഡാണ് കേട്ടോ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇടത് കൈ കൊണ്ട് എനിക്ക് രണ്ടോ മൂന്നോ കിലോയിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. ഇതേ അളവ് തന്നെ നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, നാട്ടിലെ ഡോക്ടർ അയാളോട് പറഞ്ഞിരിക്കുന്നത് ഒരു കിലോ പോലും എടുക്കരുത് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് ക്ലിയറായിട്ട് വ്യക്തമായിട്ട് തന്നെ കേൾക്കുക. എന്നോട് പറഞ്ഞത്, എനിക്ക് തന്നിരിക്കുന്നത് രണ്ടോ മൂന്നോ കിലോ, അതിൽ കൂടുതൽ വെയിറ്റ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ സ്ത്രീകൾ കൂടുതൽ ചെയ്യുന്ന ഒരു പരിപാടി കുഞ്ഞുങ്ങളെടുക്കലൊരു പരിപാടിയുണ്ടല്ലേ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല, ഈ കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പാടില്ല. ഏത് സൈഡാണോ ഓപ്പറേഷൻ ചെയ്തത് ആ കൈ കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കരുത്. കാരണം കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് കിലോയിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ ഓപ്പോസിറ്റ് കൈ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് കയ്യിൽ മോതിരം, ബ്രേസ്ലെറ്റ്, വള, ഇതൊക്കെ ധരിക്കാമോ എന്ന് ചോദിച്ചാൽ ധരിക്കാം. കാരണം ഇതൊന്നും നമ്മൾ രണ്ട് കിലോയും ഒരു കിലോയുടെ ഒന്നും അല്ലല്ലോ. പക്ഷേ ടൈറ്റായിട്ടുള്ളത് ധരിക്കാതിരിക്കുക. നമ്മൾ പലരും, ഞാൻ കണ്ടിട്ടുണ്ട് പലരും, എൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, മോതിരം ഇട്ടാൽ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അതൊന്ന് ഊരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വളരെ ടൈറ്റായിട്ടുള്ള മോതിരങ്ങൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ബ്രേസ്ലെറ്റും വളയായാലും നമ്മുടെ ഞരമ്പുകൾ ഇങ്ങനെ ഇറുകുന്ന രീതിയിൽ ടൈറ്റായിട്ടുള്ള ഒന്നും ഈ കയ്യിൽ ധരിക്കാതിരിക്കുക. കുറച്ചുകൂടി ലൂസായിട്ടുള്ള സാധനങ്ങൾ വേണം ഈ കയ്യിൽ ധരിക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്, നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് അറിയാതെ നമ്മളിങ്ങനെ കൈ തലയിൽ വെച്ച് കിടക്കാറുണ്ട് അല്ലേ. ചില വീഡിയോസിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വന്തം കൈയെ നമ്മുടെ തലയ്ക്കിരിക്കൂ, അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കണമെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതേ ഇപ്പോഴും സ്വന്തം കൈ തലയ്ക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത ആ സൈഡുള്ള കൈ വെച്ച് തലയിൽ വെച്ച് കിടക്കാതിരിക്കുക. കാരണം നമുക്കറിയാം ആ സമയത്ത് നമ്മുടെ ഞരമ്പുകളൊക്കെ ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കൈ തലയ്ക്ക് വെക്കാതിരിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ബ്ലഡ് എടുക്കേണ്ടി വന്നാലോ അല്ലെങ്കിൽ പ്രഷർ നോക്കേണ്ടി വന്നാലോ അങ്ങനെ എന്തിനായാലും ഒരു നീഡിൽ അത് നമ്മുടെ ഈ കയ്യിൽ നമുക്ക് എവിടെയാണോ ഓപ്പറേഷൻ ചെയ്ത ആ സൈഡുള്ള കയ്യിൽ നീഡിൽ വയ്ക്കാൻ അനുവദിക്കാതിരിക്കുക. അപ്പോൾ അനുവദിക്കാതിരിക്കുക എന്ന് ഞാൻ പറഞ്ഞ നിർദ്ദേശം ഇപ്പം നമുക്ക് നമ്മളെ ചെയ്ത നമ്മൾ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടേഴ്സിനൊക്കെ ആണെങ്കിൽ അറിയാം ആ സൈഡ് ചെയ്യരുത് എന്നുള്ളത് നമ്മുടെ നേഴ്സുമാർക്ക് അറിയാം. പക്ഷേ വേറൊരു സാഹചര്യത്തിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ, ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകേണ്ടി വന്നാൽ ഒരുപക്ഷെ നമുക്ക് അവരുടെ അടുത്ത് പറയാൻ കഴിയുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ടുപോകുന്നവർ നമ്മുടെ കൂടെയുള്ളവരോട് നേരത്തെ പറഞ്ഞിരിക്കണം, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെയ്യുമ്പോൾ എൻ്റെ ഈ സൈഡ് ചെയ്യരുത് എന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് നമ്മളതൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നഖം വെട്ടൽ. നമ്മൾ നമ്മളെല്ലാവരും എന്തായാലും നഖം വെട്ടും അല്ലേ? അപ്പോൾ നഖം വെട്ടുമ്പോഴത്തേക്ക് വളരെ സൂക്ഷിച്ച്, കാരണം ഈ പറ്റ കൊണ്ട് വെട്ടാതിരിക്കുക. നമ്മൾ ഈ നെയിൽ വൃത്തിയാക്കുന്നതിൻ്റെ ഒരു പാർട്ടായിട്ട് മുമ്പേ ഉള്ള പരിപാടിയാണ് പറ്റ ഇങ്ങനെ നഖം വെട്ടൽ. അപ്പോൾ പറ്റയ്ക്ക് നഖം വെട്ടാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മാനിക്യൂറും പെഡിക്യൂറും ഒക്കെ ചെയ്യുന്നവർ ഇടയ്ക്ക് നമ്മൾ മുമ്പ് ഞാനും ചെയ്തിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കണമെന്നുള്ളപ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യൂട്ടിക്കിൾസൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളയും. നമ്മൾ ഈ നഖത്തിൻ്റെ മുകളിലുള്ള അത് നാട്ടിലും നമ്മൾ വല്ലപ്പോഴുമൊക്കെ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമെന്നുള്ളപ്പോഴത്തേക്ക് ചെയ്യാറുണ്ട് അത്. പക്ഷേ അത് നമ്മൾ ഇനി ചെയ്യരുത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ സൈഡുള്ള സ്കിന്നൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ ഈ തൊലിയൊക്കെ ഇങ്ങനെ ഊരാതിരിക്കാൻ ശ്രമിക്കുക. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നഖം വെട്ടുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. സ്കിന്ന് പോകാതെ സൂക്ഷിച്ച് വേണം നമ്മുടെ നഖം വെട്ടാൻ. അതുപോലെ നമ്മൾ അടുക്കളയിൽ, നമുക്ക് അടുക്കളയിൽ പണി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അടുക്കളയിൽ പണി ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കത്തി എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. കത്തി ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമുക്കറിയാം നമ്മൾ വളരെ ഫാസ്റ്റിൽ ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒരു കട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇനി നമ്മുടെ ഈ കൈകൾക്ക് നമുക്ക് ഏത് സൈഡാണോ ബാധിച്ചിരിക്കുന്നത് ആ കൈക്ക് ഒരു മുറിവും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം നമ്മുടെ ഗാർഡനിൽ, നമ്മുടെ പൂന്തോട്ടത്തിൽ പണി ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ പണി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂക്കളൊക്കെയാണ് റോസൊക്കെ. അപ്പോൾ റോസിൽ പോയി തൊടയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുള്ളു കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഞാനും ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ, എപ്പോഴും മറന്നു പോകും. നമ്മൾ ഈ തൂത്തിട്ടൊക്കെ എന്താ ചെയ്യുന്നത്, തൂത്തിട്ട് വേസ്റ്റൊക്കെ കൈകൊണ്ട് വാരിയെടുക്കാൻ ശ്രമിക്കുക അല്ലേ. അപ്പോൾ ഇനി അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കൈകൊണ്ട് വാരിയെടുത്താൽ അതിലെന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുത്തിക്കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ സമയത്ത് കയ്യിൽ ഗ്ലൗസോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് കോരിയെടുക്കാനോ ഒക്കെ ശ്രമിക്കണം. അതുപോലെ തയ്ക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്ന സമയത്ത് കയ്യിൽ പ്രൊട്ടക്ഷനായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം മൊത്തത്തിൽ നമ്മുടെ ഈ കയ്യിൽ ഇനി ഒന്നും സംഭവിക്കാൻ പാടില്ല, അത്രയും സൂക്ഷിച്ച് വേണം നമ്മൾ ഉപയോഗിക്കാൻ.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അതിയായ ചൂടും അതിയായ തണുപ്പും. ഒരുപാട് ചൂടും ഒരുപാട് തണുപ്പും ഈ കയ്യിൽ ഏൽക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ എനിക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഇവിടെ ചൂടാകുമ്പോഴത്തേക്ക് എ സി ഇടും. എ സി ഇടുമ്പോഴത്തേക്ക് കുറേ നേരം എ സി ഇട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പതിയെ എൻ്റെ കൈ ഇങ്ങനെ സ്വെല്ല് ചെയ്ത് തുടങ്ങും, വേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക, ഒരുപാട് നേരം നന്നായിട്ട് തണുക്കുകയോ നന്നായിട്ട് ചൂടാകാനുള്ള ഒരവസ്ഥ മാറുക. ഒരുപാട് തണുപ്പുള്ള സമയം, ഇപ്പോൾ എ സിയിലൊക്കെ നല്ല ചൂടുള്ളപ്പോൾ എ സിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈക്ക് അതിനുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാം. ഇനി എന്തെങ്കിലും കാരണവശാൽ കയ്യിൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്തുള്ള ആ കയ്യിൽ നീര് വരുന്നുണ്ട് എന്ന് കണ്ടാൽ വെച്ചോണ്ടിരിക്കരുത്, ഉടനെ തന്നെ നമ്മുടെ ഡോക്ടറിനെ കാണുകയാണ് വേണ്ടത്. ഒരുപാട് താമസിക്കരുത് കേട്ടോ, ഉടനെ ഡോക്ടറിനെ കാണുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ഒന്നും രണ്ടും വർഷത്തേക്കല്ല, നമ്മുടെ ജീവിതകാലം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി കേട്ടോ. കാരണം അപ്പോൾ എൻ്റെ ജീവിതകാലം വരെയും എനിക്ക് ഈ കൈ കൊണ്ട് ഇനിയിപ്പോൾ രണ്ട് കിലോയിൽ കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളൊരു വിഷമം എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ പിന്നീട് പലരുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് നമുക്ക് പതിയെ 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 ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ എനർജി, നമ്മുടെ കപ്പാസിറ്റി തിരികെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള അറിഞ്ഞു. കാരണം ഇവിടെ തന്നെ ഒരു ജിമ്മുണ്ട്, അതും ക്യാൻസർ പേഷ്യൻസിനുള്ള ഒരു ജിമ്മുണ്ട്. അവിടെ ഓരോരുത്തർ എക്സസൈസ് ചെയ്യുന്ന അത് എൻ്റെ ഫിസിഷ്യൻ തന്നെ കാണിച്ചു തന്നെയാണ്. കാരണം ഈ ഒരു സംശയം ഞാൻ നേരെ ചോദിച്ചു. കാരണം എനിക്കൊരു വിഷമമായി ഇത് കേട്ടപ്പോഴത്തേക്ക്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് കേട്ടപ്പോൾ ആ ഫിസിഷ്യൻ തന്നെ കാണിച്ചു തന്നതാണത്. കാണിച്ചു തന്നപ്പോൾ അവിടെ എല്ലാം സാധാരണ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ടു. അപ്പോൾ അത് ഉടനെ പോയി ചെയ്തതല്ല, വളരെ സ്ലോലി സ്ലോലി ആയിട്ട് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് ചെറിയ ചെറിയ വെയിറ്റ് എടുക്കുകയും ചെറിയ എക്സസൈസുകൾ ചെയ്ത് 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 കപ്പാസിറ്റി കൂട്ടി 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 വന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ നാളുകൾ നമ്മൾ നന്നായിട്ട് ശ്രമിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ കപ്പാസിറ്റി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നേരത്തെ ഉള്ളതുപോലെ അത്രയും കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല, പക്ഷെ എന്നാലും കുറേയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, ഒരു പെൺകുട്ടി ഒരാഴ്ചയായിട്ടുള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, ബ്രസ്റ്റ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്ന് കിക്ക് ബോക്സിങ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനെ നമുക്ക് ചുറ്റും ഒരുപാട് നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് പേരെ. ഇപ്പം ഞാൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ട് കിലോയിൽ കൂടുതൽ ഭാരം എടുക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പ്ലാങ്ക് ചെയ്യാനോ പുഷപ്പ് ചെയ്യാനോ ഒന്നും പറ്റില്ല. കാരണം നമ്മുടെ കൈകളിൽ നമ്മൾ ഭാരം കൊടുക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഭാരം നമ്മൾ കൊടുത്തിട്ടാണല്ലോ ഈ പ്ലാങ്ക് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഞാനൊരു കുറേ റോസ എന്ന് പറഞ്ഞൊരു സംഘടനയിൽ പോകുന്നുണ്ട്. അവിടെ ഓങ്കോളജിസ്റ്റാണ്, അതും രണ്ട് ബ്രസ്റ്റും റിമൂവ് ചെയ്ത ഓങ്കോളജിസ്റ്റാണ് അവിടെ ഉള്ള ക്യാൻസർ പേഷ്യൻസിന് എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഡോക്ടർ സ്ഥിരം ചെയ്യുന്നതാണ് പ്ലാങ്ക്. അപ്പോൾ അതിനർത്ഥം നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്താൽ, കുറേ ഗ്രാജ്വലി പ്രോഗ്രസ് ചെയ്താൽ നമുക്ക് കുറേയേറെ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുത്താൻ കഴിയും. നമ്മുടെ കൈകൾക്ക് കുറച്ചുകൂടെ കപ്പാസിറ്റി ഉണ്ടാകും. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് ഓടിപ്പോയി നാളെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയല്ല. നമ്മളിതൊക്കെ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഗ്രാജ്വലി പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ടല്ലെങ്കിൽ പോലും ഗ്രാജ്വലി ചെറിയ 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 വർക്കുകൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചെയ്ത് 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 നമ്മുടെ കൈകൾക്ക് നമുക്ക് ബലം കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ശുചിത്വം പാലിക്കുക, നല്ല ക്ലീൻ ആയിരിക്കണം നമ്മുടെ ഓപ്പറേഷൻ ചെയ്ത ഇടവും ആ സൈഡുള്ള കൈയൊക്കെ ഒരുപാട് വിയർക്കുമ്പോഴത്തേക്ക് എപ്പോഴും ക്ലീനാക്കി കൊടുക്കുക. കൈയുടെ ഇടുക്കിലൊക്കെ നന്നായിട്ട് ക്ലീനാക്കി കൊടുക്കുക. അതുപോലെ റേഡിയേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ആ ഒരു സൈഡ് മുഴുവനും വെയിലടിക്കാതെ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ വളരെ പെട്ടെന്ന് വളരെ നന്നായിട്ട് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത വീണ്ടും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.